ആറാമത്തെ കാര്യം മാതാപിതാക്കൾക്ക് ഹദിയ കൊടുക്കലാണ്. ഏഴാമത്തെ കാര്യം, അല്പം ദൂരത്താണ് താമസമെങ്കിൽ ഇടയ്ക്കിടെ സന്ദർശിക്കണം. രണ്ട് പേരയിലാണ്, തറവാട്ടിൽ നിന്ന് വേറെ പോയി ഒരു പേരയിലാണ്. എല്ലാ ദിവസവും രണ്ടു നേരം പോകാൻ പറ്റുമെങ്കിൽ അങ്ങനെ ചെയ്യണം. ഒന്നരാട ഏതായാലും പോകണം. ആഴ്ചയിൽ ഒരു ദിവസം നിർബന്ധമായും വിളിക്കണം ഗൾഫിലാണെങ്കിൽ. ശരിക്കും ഒന്നരാടാണ് വിളിക്കേണ്ടത്, ഇല്ലെങ്കിൽ ആഴ്ചയിൽ ഒരു ദിവസം എന്തായാലും ഉമ്മാക്കും വാപ്പാക്കും വിളിക്കണം. ഇടക്കിടക്ക് പോയി കാണണം. രാവിലെയും വൈകുന്നേരവും കാണാൻ പറ്റുമെങ്കിൽ അങ്ങനെ ചെയ്യണം. നമ്മളെ ബഹുമാനപ്പെട്ട ദാവൂദുൽ ഹക്കീം, ലുക്മാനുൽ ഹക്കീം റളിയല്ലാഹു അൻഹുവിൻ്റെ താരീഖിൽ പറയുന്നുണ്ട്, സയ്യിദ്നാ ലുക്മാനുൽ ഹക്കീം റളിയല്ലാഹു അൻഹുവിന് പ്രായമായൊരു ഉമ്മ ഉണ്ടായിരുന്നു എന്നാണ്. എന്നും രാവിലെ ജോലിക്ക് പോകുമ്പോൾ ലുക്മാൻ ഉമ്മാനോട് പറയും, ഉമ്മ ലുക്മാൻ പണിക്ക് പോവുകയാണ്, വൈകുന്നേരം വരുമ്പോൾ ഉമ്മാക്ക് എന്താ കൊണ്ടുവരേണ്ടതെന്ന് ചോദിക്കും. അതിലുമ്മ എന്തേലും ഒന്ന് പറയും. അങ്ങനെ മൂപ്പര് ആ നീയത്ത് വെച്ചിട്ടാണ് ജോലിക്ക് പോവുക. എൻ്റെ അമ്മാക്ക് കടലമുട്ടായി കൊണ്ടുവരാനേ ജോലിക്ക് പോകുന്നു. എന്തൊരു രസമുള്ള നീയത്താകുന്നറിയ നിങ്ങൾ. സംഭവം ചെറിയ വിഷയമാണ് പറഞ്ഞിട്ട് കാര്യമില്ല. രാവിലെ അന്നും ഉമ്മാനോട് ചോദിക്കും, ഉമ്മ വൈകുന്നേരം വരുമ്പോൾ ലുക്കുമ്മ എന്താ കൊണ്ടുവരേണ്ടതെന്ന് ചോദിക്കും. അപ്പം ഉമ്മ എന്തേലും എന്ന് പറയും, കടലമുട്ടായി ഞാൻ പറഞ്ഞ കേട്ടോ, എനിക്കിഷ്ടമുള്ളതുകൊണ്ട് പറഞ്ഞാണ്. ഉമ്മ എന്താ ഇഷ്ടമുള്ള ചോദിച്ചാൽ അത് പറയും, അപ്പം അത് കൊടുന്നു കൊടുക്കും. അങ്ങനെ ഒരു ദിവസം ഉമ്മാക്ക് ഇങ്ങനെ പ്രായം കൂടി വന്നു. പ്രായം കൂടിയപ്പോൾ ചെറിയ അസ്വസ്ഥതയൊക്കെ ഇങ്ങനെ തുടങ്ങി, വർത്താനത്തിലൊക്കെ ചെറിയ അവ്യക്തതകളൊക്കെ തുടങ്ങി. അങ്ങനെ ഒരു ദിവസം രാവിലെ ലുക്കുമാൻ ജോലിക്ക് വേണ്ടി പോയപ്പോൾ ഉമ്മാട് ചോദിച്ചു, ഉമ്മ വൈകുന്നേരം വരുമ്പോൾ ലുക്കുമാൻ ഉമ്മാക്ക് എന്താ കൊണ്ടുവരേണ്ടതെന്ന് ചോദിച്ചു. അതിൽ പറഞ്ഞു, മോനെ ഇന്ന് വൈകുന്നേരം വരുമ്പോൾ ഉമ്മാൻ്റെ കുട്ടി സ്വർഗത്തുനിന്നൊരു പൊടി മണ്ണ് കൊണ്ടുവരുണ്ട് പറഞ്ഞു. അപ്പോൾ സയ്യിദ്നാ ലുക്മാനുൽ ഹക്കീം റളിയല്ലാഹു അൻഹു തൻ്റെ കാലിൻ്റെ ഉമ്മാൻ്റെ കാലിൻ്റെ അടിയിൽ നിന്നൊരു പിടി മണ്ണെടുത്തുകാണ്ട് കൊടുത്തിട്ട് പറഞ്ഞു, തരമ്മ സ്വർഗത്തിലെ ഒരു പിടി മണ്ണ് ഇത് തന്നെയാണ്, ലുക്മാൻ ഇന്ന് പണിക്ക് പോണില്ല, ഇന്ന് ലുക്മാൻ ജോലിക്ക് പോണില്ല, ലുക്മാൻ എന്നും ജോലിക്ക് പോയാലും ഉമ്മാക്ക് എന്തെങ്കിലും കൊണ്ടുവരാനാണ്, ഇന്ന് ചോദിച്ച സാധനം ഇവിടെ തന്നെ ഉണ്ട്, അതുകൊണ്ട് ലുക്മാൻ ഇന്ന് പണിക്ക് പോണില്ല എന്ന് പറഞ്ഞു. ആ മനുഷ്യൻ തൻ്റെ മകന് കൊടുത്ത ഉപദേശങ്ങൾ പറയാൻ പരിശുദ്ധ ഖുർആനിൽ ഒരു അധ്യായം കൊണ്ടുവന്നിട്ടുണ്ട്, സൂറത്തു ലുക്മാൻ. എന്താ യോഗ്യത? നമ്മളൊക്കെ മക്കളെ ഉപദേശിക്കലുണ്ട്. ലോകത്ത് ഒരുപാട് മനുഷ്യന്മാർ മക്കൾക്ക് വയലുറഞ്ഞു കൊടുക്കുന്നുണ്ട്, അതൊന്നും ഖുർആനിലില്ല.
ഒരു മനുഷ്യൻ തൻ്റെ മകന് കൊടുത്ത ഉപദേശങ്ങൾ പറയാൻ വേണ്ടി പരിശുദ്ധ ഖുർആനിൽ ഒരു അധ്യായം കൊണ്ടുവന്നു, സൂറത്തുൽ ലുഖ്മാൻ. ആ മനുഷ്യന്റെ പ്രത്യേകത അതായിരുന്നു എന്ന് അദ്ദേഹത്തിന്റെ താരീഖിൽ കാണും. അതുകൊണ്ട് ഇടയ്ക്കിടെ അമ്മാനും വാപ്പാനും സന്ദർശിക്കണം. രാവിലെ വൈകുന്നേരം പറ്റുമെങ്കിൽ അങ്ങനെ, ദിവസത്തിലൊരിക്കൽ അങ്ങനെ, ഒന്നരാടം എന്തായാലും വേണം, ആഴ്ചയിലൊരിക്കൽ വിളിക്കണം, അതിനായിട്ട് വരണം. ഒരു ഒരു എട്ട് ദിവസത്തെ ഒഴിവുണ്ട്, ഉമ്മാനൊന്ന് കാണാലോ എന്ന് കരുതിയിട്ട് അതിനായിട്ട് വരണം. ഗൾഫിൽ ചെന്നിട്ട് കുട്ടികളോടൊക്കെ എന്താ വർത്താനം എന്ന് ചോദിച്ചാൽ പറയും അൽഹംദുലില്ലാ സുഖമാണ് പറയും. ഫാമിലിക്കൊക്കെ സുഖല്ലേ എന്ന് ചോദിച്ചാൽ പറയും അൽഹംദുലില്ലാ ഒക്കെ റാഹത്താണ്, ഫാമിലിയൊക്കെ ഇവിടെ ഉണ്ട് പറയും. ഏ ഉമ്മയൊക്കെ ഇവിടെ ഉണ്ടോ എന്ന് ചോദിച്ചാൽ പറയും ഇല്ല ഉമ്മ ഇല്ല, ഉമ്മ നാട്ടിലാണ് പറയും. ഓൻ്റെ ഫാമിലിയിൽ ഉമ്മ ഇല്ല എന്നാ ഓൻ്റെ വിചാരം. നിങ്ങൾക്ക് മനസ്സിലായില്ല. നമ്മളീ ഫാമിലി എന്ന് പറഞ്ഞാൽ പെണ്ണുങ്ങളും കുട്ടികളും ഓനും മാത്രമാണെന്നാണ് വിചാരിച്ചത്. ഒരു പക്ഷേ ഫാമിലി എന്ന പ്രയോഗത്തിന് സാങ്കേതികമായ അങ്ങനെ ആയിരിക്കാം അർത്ഥം, എനിക്കറിയില്ല. ഏതായാലും നമ്മൾ ഉദ്ദേശിക്കണ ഫാമിലി പറഞ്ഞാൽ ഉമ്മയും ബാപ്പിയുണ്ട്, ഉമ്മയും ബാപ്പിയുണ്ട്. അപ്പം അതുകൊണ്ട് മാതാപിതാക്കളെ ഇടയ്ക്കിടയ്ക്ക് സന്ദർശിക്കുക എന്നത് നമ്മൾ എപ്പോഴും ശീലമാക്കേണ്ട കാര്യം. അതാണ് മാതാപിതാക്കളും മക്കളും തമ്മിലുള്ള ബന്ധം സുദൃഢമാകുന്നതിന് എട്ടാമതായി ചെയ്യേണ്ടുന്ന ഏഴാമതായി ചെയ്യേണ്ടുന്ന കാര്യം. എട്ടാമത്തെ കാര്യം, മാതാപിതാക്കൾ മാതാപിതാക്കളിലൂടെ ചെന്നു ചേരുന്ന കുടുംബ ബന്ധങ്ങളെ ചേർക്കലാണ്. ഇമ്മാൻ്റെ ആൾക്കാർ, ബാപ്പാൻ്റെ ആൾക്കാർ, അങ്ങനെ മാതാപിതാക്കളിലൂടെ ചെന്ന് ചേരുന്ന കുടുംബ ബന്ധങ്ങൾ, അതിന് പ്രത്യേകമായ പരിഗണന കൊടുക്കുക. എൻ്റെ അമ്മാൻ്റെ അമ്മ, ഉമ്മാൻ്റെ അളായമ്മ, ഉമ്മാൻ്റെ വാപ്പ, വാപ്പാൻ്റെ വാപ്പ, വാപ്പാൻ്റെ അളാപ്പ, വാപ്പാൻ്റെ മൂത്താപ്പ, എൻ്റെ വാപ്പാൻ്റെ അമ്മോൻ്റെ മോനാണത്. അങ്ങനെ മാതാപിതാക്കളിലൂടെ ചെന്ന് ചേരുന്ന കുടുംബങ്ങൾക്ക് പരിഗണന കൊടുക്കുക. അത് മാതാപിതാക്കളുമായിട്ടുള്ള ബന്ധം ഊട്ടിയുറക്കാൻ വളരെ അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. പത്ത് ഒമ്പതാമത്തെ കാര്യം, മാതാപിതാക്കൾ മരണപ്പെട്ടാൽ അവരുടെ വസിയ്യത്തുകൾ നിറവേറ്റലാകുന്നു. വാപ്പാൻ്റെയും ഉമ്മാൻ്റെയും വസിയ്യത്ത് നിറവേറ്റാം. പത്താമത്തെ കാര്യം, വാപ്പ ഉമ്മ എന്ന ബോധം മരണം വരേക്കും നിലനിർത്തലാകുന്നു. അതായത് എൻ്റെ വാപ്പ എന്ന ബോധം എനിക്കുണ്ടായിരിക്കേണ്ടത് വാപ്പ മരിക്കുന്നത് വരെയല്ല, ഞാൻ മരിക്കണ വരെയാണ്. വാപ്പ വാപ്പയായിരിക്കേണ്ടത് വാപ്പ മരിക്കോളല്ല, മകൻ മരിക്കോളാണ്. ഉമ്മ ഉമ്മയായിരിക്കേണ്ടത് ഉമ്മ മരിക്കുന്നത് വരെയല്ല, മകൻ മരിക്കുന്നത് വരെയാണ്. വാപ്പ ഉമ്മ എന്നീ ബോധങ്ങൾ മരണം വരേക്കും നിലനിർത്തിപ്പോരലാണ്. ഈ പത്തു കാര്യങ്ങൾ ജീവിതത്തിൽ സൂക്ഷിച്ചാൽ മാതാപിതാക്കളോടുള്ള ബന്ധം മക്കൾ കുറക്കും. അത് സ്വർഗത്തിലേക്കുള്ള വഴിയാണ്.
ഇമ്മാനെയും അല്ലാഹു തആല സ്വർഗവുമായി ബന്ധപ്പെടുത്തിയിട്ടുണ്ട്. വാപ്പാനെയും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വർഗവുമായി ബന്ധപ്പെടുത്തിയിട്ടുണ്ട്. അൽ ജന്നത്തു തഹ്ത അഖ്ദാമിൽ ഉമ്മഹാത്ത്, ഉമ്മാനെ സ്വർഗമായിട്ട് ബന്ധപ്പെടുത്തി. അൽ വാലിദു ഔസത്തു അബ്വാബിൽ ജന്ന, വാപ്പാനെ സ്വർഗവുമായി ബന്ധപ്പെടുത്തി. ഇമ്മാനെയും മുത്തുനബി സ്വർഗവുമായി ബന്ധപ്പെടുത്തി. വാപ്പാനെയും പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വർഗവുമായി ബന്ധപ്പെടുത്തി. ഇതാണ് വളരെ പ്രധാനപ്പെട്ട ഒരു ബന്ധം. ഇഞ്ഞൊരു ബന്ധമുണ്ട്, രക്തബന്ധം എന്ന് പറയുന്ന ബന്ധം. ജ്യേഷ്ഠന്മാര്, അനുജന്മാര്, എളാപ്പാര്, മൂത്താപ്പാര്, കാരണന്മാര്, അമ്മമാര്, ഇങ്ങനെയുള്ള രക്തബന്ധം. ജ്യേഷ്ഠനും അനുജനും തമ്മിലും ഉണ്ടാത്തവരുണ്ടെങ്കിൽ നിർബന്ധമായും യൂസുഫ് നബിയുടെ കഥ വായിക്കണം എന്നാണ്. യൂസുഫ് നബി അലൈഹി ഇസ്ലാമിൻ്റെ കഥ ബുക്ക് വാങ്ങാൻ കിട്ടും. ബുക്ക് സ്റ്റാളിൽ പോയിട്ട് ചോദിച്ചാൽ മതി. ഏറിയ ഇരുപത്തഞ്ച് റുപ്യ, ഏറിയ ഇരുപത്തഞ്ച് റുപ്യ കിട്ടും യൂസുഫ് നബിയുടെ കഥ. ജ്യേഷ്ഠനും അനുജനും ഉണ്ടാത്തവരുണ്ടെങ്കിൽ വായിക്കണം. പെരുന്നാൾക്ക് കൂടിയും പായസം കുടിക്കാൻ പോകാത്തവരുണ്ടെങ്കിൽ വായിക്കണം. കല്യാണം പറഞ്ഞിട്ട് കൂടിയും പോകാൻ തോന്നാത്തവരുണ്ടെങ്കിൽ വായിക്കണം യൂസുഫ് നബിയുടെ കഥ. സയ്യിദുനാ യൂസുഫ് അലൈഹിസ്സലാമിനെ തൻ്റെ ജ്യേഷ്ഠന്മാര് കിണറ്റിൽ കൊണ്ടുപോയിട്ടത് കൊല്ലാൻ തന്നെയായിരുന്നു. വള്ളിമ്മക്കൂടെ കയറിയിട്ട് മിസ്രിൽ പോയിട്ട് രാജാവായിക്കോട്ടെ എന്ന് കരുതിയിട്ട് അവിടെ കൊണ്ടുപോയിരുത്തിയതല്ല, കൊല്ലട്ടെ തന്നെയാണ്. മരിച്ചു എന്ന് ഉറപ്പുവരുത്താൻ വേണ്ടി കിണറിലേക്ക് ഇട്ടതിന് ശേഷം അവരൊരു പാറക്കല്ല് മേലെയും കൂടി ഇട്ടിട്ടുണ്ടായിരുന്നു. സയ്യിദുനാ ജിബ്രീൽ അലൈഹിസ്സലാം കിണറിലുള്ളത് കൊണ്ട് സയ്യിദുനാ ജിബ്രീൽ അലൈഹിസ്സലാം തടുത്തതാണ്. കച്ചവടം കഴിഞ്ഞ് മടങ്ങുന്ന യാത്രക്കാര് വെള്ളം കോരാൻ വേണ്ടി ബക്കറ്റിറക്കിയപ്പോൾ യൂസുഫ് നബി അതിലൂടെ കയറി രക്ഷപ്പെട്ടതാണ്. അങ്ങനെ മിസ്റിലെത്തിയതും കാലങ്ങളോളം ജയിലിൽ കിടന്ന് രാജാവായതുമാണ്. ജ്യേഷ്ഠന്മാർ കൊണ്ടുപോയിട്ട് കൊല്ലാൻ തന്നെ ഇരുന്നു. വാപ്പാനെ പറഞ്ഞ് പറ്റിച്ചിട്ട് കൊണ്ടുപോയി. പറ്റിച്ചു എന്ന് മാത്രല്ല, യൂസുഫ് മരിച്ചു എന്ന് വാപ്പാനെ ബോധ്യപ്പെടുത്താൻ വേണ്ടി ആടിനെ അറുത്ത് അതിൻ്റെ ചോര യൂസുഫിൻ്റെ തുണിയിലും കുപ്പായത്തിലും തേച്ചു. വസ്ത്രം അഴിച്ചിട്ടാണ് യൂസുഫ് നബിനെ അവർ കിണറ്റിക്കിട്ടത്. എന്നിട്ട് ആ തുണിമയും കുപ്പായത്തിമയും ആടിനെ അറുത്തിട്ട് ചോര തേച്ചിട്ട് യൂസുഫിനെ ചെന്നായ പിടിച്ചതാണെന്ന് വാപ്പാട് പോയി പറഞ്ഞു. അങ്ങനെ പ്ലാൻ ചെയ്ത് കൊല്ലാൻ വേണ്ടി ചെയ്തത് തന്നെയാണ്. ആ ജ്യേഷ്ഠന്മാര് യൂസുഫ് നബി അലൈഹി ഇസ്ലാം മിസ്രിൽ രാജാവായിരിക്കുമ്പോൾ ഒരിക്കൽ മിസ്രിലേക്ക് വരുന്ന രംഗം യൂസുഫ് നബിയുടെ കഥയിലുണ്ട്. നഹ്നു നഖുസ്സു അലൈക അഹ്സനൽ ഖസസി ബിമാ ഔഹൈന നബിയെ, നിങ്ങൾക്ക് ഞാൻ വളരെ മനോഹരമായ ഒരു കഥ പറഞ്ഞു തരട്ടെയോ എന്ന് പരിശുദ്ധ ഖുർആൻ. യൂസുഫ് നബിയുടെ കഥ പറയാണ് അല്ലാഹു തആല ഖുർആനിൽ. ഇങ്ങനെ പറഞ്ഞിട്ടാ തുടങ്ങണത്. നബിയെ, നിങ്ങൾക്ക് ഞാൻ മനോഹരമായ ഒരു കഥ പറഞ്ഞു തരാം. നഹ്നു നഖുസ്സു അലൈക അഹ്സനൽ ഖസസ്. അഹ്സനുൽ ഖസസ് എന്ന് പറഞ്ഞാൽ മനോഹരമായ രസകരമായ കഥ പറഞ്ഞു തരാം. എന്നിട്ട് ആ കഥ പറഞ്ഞു. യൂസുഫ് നബി അലൈഹി ഇസ്ലാമിനെ കിണറ്റിലിട്ട ജ്യേഷ്ഠന്മാര് മഹാനായ യൂസുഫ് നബി മിസ്റിലെ രാജാവായിരിക്കുമ്പോൾ ഒരിക്കൽ കാണാൻ വേണ്ടി വന്നു. കിണറ്റിലിട്ട ജ്യേഷ്ഠന്മാര് വന്ന ദിവസം സയ്യിദുനാ യൂസുഫ് അലൈഹിസ്സലാം തൻ്റെ രാജസിംഹാസനത്തിൽ ഇരുന്നില്ല. ജ്യേഷ്ഠന്മാരെ ബഹുമാനിച്ചിട്ട്. ഏത് ജ്യേഷ്ഠന്മാര്? കിണറ്റിക്കിട്ടവര്. അതിനത്രയൊന്നും നമ്മളോട് ചെയ്തിട്ടില്ലല്ലോ. എന്നിട്ടെന്താ പെരുന്നാൾക്ക് പോയി പായസം കുടിക്കാത്തത്? കിണറ്റിക്ക് വന്നിട്ടില്ലല്ലോ കൊല്ലാൻ വേണ്ടിയിട്ട്. എന്നിട്ട് എന്താ പെരുന്നാൾക്ക് പോയി പായസം കുടിക്കാത്തത് എന്ന്. അതുകൊണ്ട് കുടിക്കാൻ പോകാൻ തോന്നോളം യൂസുഫ് നബിയുടെ കഥ വായിക്കണം. ബുക്ക് വിലക്ക് വാങ്ങിക്കോളി, എന്നാലേ വാങ്ങാൻ പറ്റൂ, മേടിച്ചാൽ വായിച്ചാൻ പറ്റുള്ളൂ. ഒരു വട്ടം വായിച്ചാലൊന്നും ചിലപ്പോൾ നടന്നോണമെന്നില്ല. വായിക്കന്നെ ഉണ്ട്, വായിക്കന്നെ. അവസാനം കുറേണ്ട് വായിക്കുമ്പോൾ തോന്നുന്നു അപ്പം പോകുക തന്നെ തന്നെ. ഒന്നും വിചാരിക്കണ്ട എന്ന് പോയി അസ്സലാമു അലൈക്കും ഒന്നും വിചാരിക്കണ്ട കേട്ടോ എന്ന് പോയി പറഞ്ഞാൽ മതി, വേറെ കുഴപ്പമില്ല. ജ്യേഷ്ഠനും അഞ്ചനും ഉണ്ടാത്തവരുണ്ടെങ്കിൽ യൂസുഫ് നബിനെ വായിക്കണം അലൈഹിസ്സലാം. നൈൽ നദിയുടെ മറുകരയിൽ താമസിക്കുന്ന ആൾക്കാർ ഒരു ദിവസം മൂപ്പരോട് വന്നിട്ട് പറഞ്ഞു, നിങ്ങൾ കുറച്ചാലും ഞങ്ങളെ നാട്ടിലൊന്ന് വന്ന് പാർക്കുമെന്ന് ചോദിച്ചു. യൂസുഫ് നബി ചോദിച്ചു, അപ്പം എന്തിനാ നിങ്ങളെ നാട്ടിൽ പാർക്കണമെന്ന് ചോദിച്ചു. അല്ല, നിങ്ങളവിടെ വന്ന് കുറച്ചു കാലം പാർത്താൽ അവിടെ എല്ലാവർക്കും നല്ലോണം പൈസ ഉണ്ടാവും ഞങ്ങളെ വിചാരം എന്ന് പറഞ്ഞു. മൂപ്പര് പറഞ്ഞു, എന്നെ കൊണ്ട് അങ്ങനെ ഒരു കാര്യം ഉണ്ടെങ്കിൽ ആയിക്കോട്ടെ, ഞാൻ വരാറുന്നു. അങ്ങനെ പോയി പാർത്തു. ഓൽക്ക് പൈസ ഉണ്ടായി, ഓൽക്ക് പൈസ ഉണ്ടായി. നൈലിൻ്റെ മറുകരയിലുള്ള ആളുകൾക്ക് മടങ്ങിപ്പോരുന്നതിൻ്റെ മുമ്പാണ് സയ്യിദുനാ യൂസുഫ് അലൈഹി ഇസ്ലാം നൈലിൻ്റെ മറുകരയിൽ വെച്ചാണ് വഫാത്തായിട്ടുള്ളത്. എന്താ പ്രത്യേകത? കിണറ്റിക്കിട്ട കാരണന്മാർ വന്നന്ന് മൂപ്പര് കസാലയിൽ ഇരുന്നില്ല എന്നുള്ളത് തന്നെ സയ്യിദുനാ യൂസുഫ് അലൈഹിസ്സലാം തന്നെ സംഗതി. അതുകൊണ്ട് ബന്ധങ്ങൾക്ക് വലിയ പ്രാധാന്യം കൊടുക്കണം. രക്തബന്ധം വളരെ പ്രധാനപ്പെട്ടതാണ്.